വാർത്തകളിലേക്ക് വിശദമായി പോകാം. കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ ഡിവൈഎഫ്‌ഐ ഇന്ന് മനുഷ്യച്ചങ്ങല തീർക്കും. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് മനുഷ്യച്ചങ്ങല തീർക്കുന്നത്. റെയിൽവേ യാത്രാ ദുരിതം, സിൽവർ ലൈനിന് കേന്ദ്രം അനുമതി നിഷേധിച്ചതടക്കമുള്ള പ്രശ്നങ്ങളാണ് ഡിവൈഎഫ്‌ഐ ഉന്നയിക്കുന്നത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, ഈ മനുഷ്യച്ചങ്ങലയ്ക്കുള്ള ഒരുക്കങ്ങൾ എങ്ങനെ പുരോഗമിക്കുന്നു? ഏതൊക്കെ നേതാക്കൾ എവിടെയൊക്കെ പങ്കെടുക്കും?
ലിബീഷ്, ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇന്ന് മനുഷ്യച്ചങ്ങല തീർക്കുന്നത്. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ മുതൽ തിരുവനന്തപുരം രാജ്ഭവൻ വരെയാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല തീർക്കുക. ഇന്ന് വൈകുന്നേരം 5 മണിക്കാണ് മനുഷ്യച്ചങ്ങലയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടക്കുന്നത്. കാസർഗോഡ് ഈ ഒരു പരിപാടിയിൽ ജനാധിപത്യ മഹിളാ ദേശീയ പ്രസിഡന്റ് കൂടിയായ PK Shrimati പ്രധാന അതിഥിയായിട്ട് പങ്കെടുക്കുമെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. തുടർന്ന് കാസർഗോഡ് ഈ മനുഷ്യച്ചങ്ങലയുടെ ആദ്യ കണ്ണിയാകുന്നത് ഡിവൈഎഫ്ഐയുടെ ദേശീയ അഖിലേന്ത്യാ പ്രസിഡന്റായ AA റഹീമാണ്. തുടർന്ന് തിരുവനന്തപുരത്ത് മനുഷ്യച്ചങ്ങലയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ്. രാജ്ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ, അല്ലെങ്കിൽ രാജ്ഭവനിലേക്ക് അവസാനിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ അവസാന കണ്ണിയാകുന്നത് LDF കൺവീനറും ഇപ്പോഴത്തെ LDF കൺവീനറും ഡിവൈഎഫ്ഐയുടെ ആദ്യത്തെ അഖിലേന്ത്യാ പ്രസിഡന്റ് കൂടിയായ EP ജയരാജനായിരിക്കും. ഇത്തരത്തിൽ തിരുവനന്തപുരത്ത് മാത്രം 1 ലക്ഷത്തിലധികം പേർ ഡിവൈഎഫ്ഐയുടെ മനുഷ്യച്ചങ്ങലയിൽ അണിനിരക്കുമെന്ന വിവരമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും ഈ ഒരു റെയിൽവേ യാത്രാ ദുരിതം, അതുപോലെ തന്നെ കേന്ദ്രം കേരളത്തിനു മേൽ ചെലുത്തുന്ന സാമ്പത്തികമായ പ്രതിരോധം, അതുപോലെ തന്നെ തൊഴിലില്ലായ്മ ഒക്കെ തന്നെയാണ് ഡിവൈഎഫ്ഐയുടെ മനുഷ്യച്ചങ്ങലയിൽ പ്രധാന വിഷയങ്ങളായിട്ട് അവർ ഉന്നയിക്കുക. കൂടാതെ കേന്ദ്രത്തിനെതിരെ ഇത്തരത്തിലുള്ള വിമർശനങ്ങളും കേന്ദ്രത്തിനെതിരെ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴും കോൺഗ്രസിനെയും UDFിനെതിരെയും ചില വിമർശനങ്ങൾ ഈ ഒരു മനുഷ്യച്ചങ്ങലയിൽ ഡിവൈഎഫ്ഐ നേതാക്കൾ ഉന്നയിക്കുമെന്നാണ് നമുക്ക് കരുതുവാൻ സാധിക്കുന്നത്. അതായത് ഇനിയിപ്പോൾ CPMന്റെ നേതൃത്വത്തിൽ, സർക്കാരിന്റെ നേതൃത്വത്തിൽ ദില്ലിയിൽ ഒരു സമരമൊക്കെ നടക്കാൻ പോകുന്നുണ്ട്. കേന്ദ്രത്തിനെതിരെ സർക്കാർ സമരം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഈ സമരത്തിലൊക്കെ തന്നെ പങ്കെടുക്കില്ല എന്നൊരു കാര്യം പ്രതിപക്ഷം നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതിലൊക്കെ തന്നെ പതിവായിട്ടുള്ള വിമർശനങ്ങൾ, കോൺഗ്രസിന് മേൽ സർക്കാർ ഉന്നയിക്കുന്ന വിമർശനങ്ങൾ ഈ ഒരു ഡിവൈഎഫ്ഐയുടെ മനുഷ്യച്ചങ്ങലയിലും ഉണ്ടാകുമെന്ന ഒരു കാര്യമാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റൊന്നെന്ന് പറയുന്നത്, ഇന്ന് 5 മണിക്കാണ് മനുഷ്യച്ചങ്ങലയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടക്കുന്നത്. 4:30-ക്ക് ഇതിന്റെ ഒരു ട്രയൽ ഉണ്ടാകും. അതിനുശേഷമാണ് 5 മണിക്ക് മനുഷ്യച്ചങ്ങല പൂർണ്ണമായും ആരംഭിക്കുക. 3 മണി മുതൽ തന്നെ രാജ്ഭവനിൽ വിവിധ തരത്തിലുള്ള കലാപരിപാടികൾ നടക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സാംസ്കാരിക പരിപാടികൾ നടക്കും. കൂടാതെ ജില്ലയിലെ പ്രധാനപ്പെട്ട ഈ സാംസ്കാരിക നേതാക്കൾ, അതുപോലെ തന്നെ സിനിമാ സീരിയൽ താരങ്ങളെയൊക്കെ തന്നെ ഈ ഒരു മനുഷ്യച്ചങ്ങലയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് എന്നൊരു വിവരവും അറിയുന്നുണ്ട്. എന്തായാലും ദേശീയപാത കേന്ദ്രീകരിച്ചുള്ള, ദേശീയപാത ഉപരോധിച്ചുള്ള ഡിവൈഎഫ്ഐയുടെ ഇന്ന് നടക്കുന്ന മനുഷ്യച്ചങ്ങല വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധ പരിപാടിയായിട്ട് തന്നെ നടത്താൻ തന്നെയാണ് ഡിവൈഎഫ്ഐയുടെയും അതുപോലെ തന്നെ CPMന്റെ സന്നദ്ധ സംഘടനകളുടെയും പോഷക സംഘടനകളുടെയും ഒക്കെ തന്നെ തീരുമാനമെന്ന് പറയുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള കേന്ദ്രത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു സമരം തന്നെയായിരിക്കും ഇന്ന് നടക്കാൻ പോകുന്നത്. ലിബീഷ്,
സൂര്യ, സംഘടനാപരമായി ഡിവൈഎഫ്ഐക്ക് ഒരു ഉണർവ് നൽകുക എന്നതുകൂടി ഈ മനുഷ്യച്ചങ്ങലയുടെ ലക്ഷ്യമായിരിക്കും. സ്വാഭാവികമായും LDF ഭരണത്തിലിരിക്കുമ്പോൾ മറ്റ് സമരപരിപാടികളൊന്നും സംഘടനയെ കാണാനില്ല. അതുകൊണ്ട് തന്നെ ഡിവൈഎഫ്ഐയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഒരു സംഘടനാപരമായി നിർണായകമാണ് ഈ പരിപാടി?
ഡിവൈഎഫ്ഐ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിഷേധ പരിപാടി തന്നെയായിരിക്കും ഇന്ന് നടക്കാൻ പോകുന്നത്. പ്രധാനമായും ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന സമയത്ത് ഡിവൈഎഫ്ഐക്ക് ഒരു ശക്തി നൽകുന്ന ഒരു പ്രകടനം തന്നെയായിരിക്കും, ഡിവൈഎഫ്ഐയുടെ ഒരു ശക്തി പ്രകടനം തന്നെയായിരിക്കും ഇന്ന് നടക്കുന്ന മനുഷ്യച്ചങ്ങല എന്ന് പറയുന്നത്. ഇതിനായി നേരത്തെ തന്നെ സജ്ജീകരണങ്ങളൊക്കെ തന്നെ തയ്യാറാക്കിയിരുന്നു. ദിവസങ്ങൾക്ക് മുന്നേ തന്നെ അല്ലെങ്കിൽ കഴിഞ്ഞ മാസങ്ങളിൽ തന്നെ ഡിവൈഎഫ്ഐയുടെ ഈ ഒരു മനുഷ്യച്ചങ്ങലയുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങളും അതുമായി ബന്ധപ്പെട്ട മറ്റ് പരിപാടികളും സൈക്കിൾ റാലി ഉൾപ്പെടെയുള്ള പരിപാടികൾ നടത്തിയിരുന്നു. അത്തരത്തിൽ ഈ ഒരു മനുഷ്യച്ചങ്ങലയെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധ പരിപാടിയാക്കി കാണിക്കാൻ, വലിയ രീതിയിലുള്ള ഡിവൈഎഫ്ഐയുടെ ഒരു ശക്തി പ്രകടന സമരമാക്കി കാണിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നേതാക്കൾ നേരത്തെ തന്നെ നടത്തിയതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഡിവൈഎഫ്ഐക്കും ഇത് വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് അവർ തന്നെ കരുതുന്ന ഒരു പ്രതിഷേധ പരിപാടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്രത്തോളം ആളുകളെ പങ്കെടുപ്പിച്ച് കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ ഒരു മുന്നേറ്റമാക്കി, വലിയൊരു പ്രതിഷേധ പരിപാടിയാക്കി മാറ്റുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ഡിവൈഎഫ്ഐ എന്ന് പറയുന്നത്. എന്തായാലും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വലിയ ഒരു പ്രതിഷേധ പരിപാടിയാണ് ഇന്ന് 5 മണിക്ക് നടക്കുന്നത്. തിരുവനന്തപുരത്ത് ഇതിന്റെ ഉദ്ഘാടനം CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് നിർവഹിക്കുന്നത്. കൂടാതെ പ്രധാനപ്പെട്ട സാംസ്കാരിക നേതാക്കളും താരങ്ങളും ഒക്കെ തന്നെ പങ്കെടുക്കുമെന്നും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും 5 മണിക്ക് ഡിവൈഎഫ്ഐയുടെ മനുഷ്യച്ചങ്ങല എന്താണ് അവരുടെ ശക്തി പ്രകടനം, എന്തൊക്കെ ആവശ്യങ്ങളാണ് ഇതേ കൂടാതെ അവർ ഉന്നയിക്കുന്നത്, എന്തൊക്കെ വിമർശനങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്, ആരൊക്കെയാണ് അവർ വിമർശിക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ലിബീഷ്.